اللهم أمدنا بمددهم، اللهم انصرنا بنصرتهم، اللهم احمنا بحمايتهم، اللهم احفظنا بحفظهم يا أرحم الراحمين. اللهم يسر عسيرنا وسهل أمورنا مع الراحة لقلوبنا وأبداننا والسلامة والصالحين ناظرين مستبشرين إلى وجه حبيبك سيدنا محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم
എന്റെ വീട്ടിന്റെ സമീപത്തുള്ള ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് തങ്ങളവറുകൾ നമ്മുടെ സ്റ്റേജിലേക്ക് വരുന്നു. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും ഹിമ്മത്തും നമുക്ക് നേതൃത്വം നൽകാനുള്ള എല്ലാ കഴിവും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത്, ഈ കാലഘട്ടത്തിൽ കഴിവിന്റെ പരമാവധി അമ്പിയാക്കളെ പോലെ ഒരിക്കലും വേറെ ആരും ആവൂലല്ലോ. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോ ആ ഇപ്പൊ കാന്തപുരത്തിനെ നബിയാക്കി എന്നൊന്നും പറഞ്ഞ് ആരും ക്ലിപ്പൊന്നും ഇറക്കണ്ട. സുഹൃത്തുക്കളെ, ചിലപ്പോ പ്രസംഗിക്കുന്ന ആളുകൾ ചില കാര്യങ്ങൾ പറയുമ്പോ വിശദീകരിച്ച് പ്രസംഗിച്ച് അങ്ങനെ ഓട്ടകളൊക്കെ അടച്ച് പ്രസംഗിക്കുന്നവരുണ്ടാവും. ചിലർ അത്രയൊന്നും ഓട്ടയൊന്നും അടക്കാതെ കാര്യം പറഞ്ഞങ്ങ് പോകുന്നവരുണ്ടാവും. സ്വാഭാവികമാണ്. ചിലപ്പോ ഓട്ട അടക്കുന്നവരെന്നെ ചിലപ്പോ ഓട്ട അടക്കാൻ വിട്ടുപോയി എന്ന് വരും. ഒക്കെ സ്വാഭാവികമാണ്. അത്തരം ആളുകളുടെ അത്തരം പ്രസംഗങ്ങൾ അത് മെല്ലെ ക്ലിപ്പ് മുറിച്ച്, ഹേയ് ഇവരിപ്പോ നബീനെക്കാളും വലിയ ആളാക്കി കാന്തപുരത്തിനെ, അല്ലെങ്കിൽ മസ്ജിദുൻ നബി പോലെയാക്കി, അതെ നമ്മുടെ മർക്കസിലെയോ അല്ലെങ്കിൽ നോളജ് സിറ്റിയോ പള്ളിയെ ഇന്നിങ്ങനെയൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന കുറെ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ.
പണ്ഡിതന്മാർക്ക് അവരുടെ ആശയങ്ങളൊക്കെ ആശയങ്ങളായി തന്നെ അറിയാം. അത് പറയുന്ന സമയത്ത് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ഓട്ടയടക്കാതെ പറഞ്ഞു പോകും. ചിലപ്പോ തിരക്കിൽ പറയുമ്പോ ചിലപ്പോ ഓട്ടയടച്ചു പറയും. ഞാൻ ഇപ്പോ ഓട്ട അടിച്ചു പറഞ്ഞതാണ്. അപ്പൊ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പോലെയാണെന്നോ അല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലെയാണെന്നോ ഈ പറഞ്ഞതിന് അർത്ഥമില്ല. അത് നമ്മൾ വിശ്വസിക്കൂലേ? നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തില്ലേ? ഒരിക്കലും അമ്പിയാക്കളെ പോലെ സ്ഥാനമുള്ളവർ വേറെ ആരും ഉണ്ടാവില്ല. നമ്മുടെ വിശ്വാസം. മലക്കുകൾ പോലും നബിമാരുടെ താഴെയാണ്. അമ്പിയാക്കളെ പോലെയുള്ള ഒരു വലിയ ഉണ്ടാവില്ല, ഒരു മഹാനും ഉണ്ടാവില്ല. ആ മഹാന്മാരിൽ തന്നെ എല്ലാവരും ഒരുപോലെയല്ല. സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഒരു വലിയ അതിന്റെ ശേഷം വേറെ ഉണ്ടാവില്ല, ഉണ്ടായിട്ടുമില്ല. തെറ്റിദ്ധാരണക്ക് വഴിയുണ്ടാക്കുന്ന വിധത്തിലുള്ള പറച്ചിലുകളോ രീതികളോ സ്വഭാവങ്ങളോ ഇടപെടലുകളോ ഉണ്ടാകാൻ പാടില്ല. അഥവാ തെറ്റിദ്ധാരണക്ക് വഴിയുണ്ടാകുമെന്ന് തോന്നിയാൽ അത് കൃത്യമായി പറഞ്ഞ് തെറ്റിദ്ധാരണ തിരുത്തുകയും വേണം. അതിന് മടി കാണിക്കാനും പാടില്ല. ഈ ആശയം പഠിപ്പിക്കുകയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ എല്ലാ രംഗത്തും കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാതൃക അവലംബിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിന്റെ സർവ്വരംഗവും കൈകാര്യം ചെയ്യേണ്ടത്. നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും എല്ലാം നടത്തേണ്ടത് അങ്ങനെ തന്നെയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് വരുന്ന 11-ാം തീയതി കടപ്പുറത്ത് വെച്ച് കേരള മുസ്ലിം ജമാഅത്തിന്റെ ഒരു വർഷത്തെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന വളരെ വിപുലമായ സമ്മേളനമുണ്ടെന്ന് ഈ കോഴിക്കോട് ജില്ലയിലെ സംഘടനാ നേതാക്കളോടും പ്രവർത്തകരോടും പറയേണ്ടതില്ലല്ലോ. അത് വിജയിപ്പിക്കേണ്ടത് നമ്മളാണ്. പ്രത്യേകിച്ചും ആതിഥേയരായ ജില്ലയാണ് നമ്മുടെ കോഴിക്കോട് ജില്ല. അന്ന് രാവിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ ബോഡി കൗൺസിൽ നടക്കുന്നുണ്ട്. അതും നമ്മുടെ മുന്നിലുള്ള പരിപാടിയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മുന്നിൽ ശഅബാൻ അതങ്ങനെ തീരുമ്പോൾ റമദാൻ ആഗതമാവുകയാണ്. ആ ശഅബാനിലുള്ള ബാക്കിയുള്ള ദിനങ്ങൾ ബറാഅത്തും മറ്റു ദിനങ്ങളും അതേപോലെ പരിശുദ്ധ റമദാൻ, ആ റമദാനിനെയും സ്വീകരിക്കേണ്ട നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി അല്ലാഹു പഠിപ്പിച്ചതുപോലെ നിർവഹിക്കുന്നവരാകണം. അത് മാത്രം പോരാ. പരിശുദ്ധ ഖുർആൻ കടപ്പാടുകൾ വീട്ടുന്നവരെ സംബന്ധിച്ച് പറയുമ്പോ വൽഹാഫിളൂന ലിഹുദൂദില്ലാ, അതിരുവരമ്പുകൾ സൂക്ഷിച്ചു പോകുന്നവർ എന്ന് പറയുന്ന സ്ഥലത്ത് അൽ ആമിറൂന ബിൽ മഅറൂഫി വന്നാഹൂന അനിൽ മുങ്കർ, നല്ല കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നവരും പ്രചരിപ്പിക്കുന്നവരും പ്രബോധനം ചെയ്യുന്നവരുമാകണം. വന്നാഹൂന അനിൽ മുങ്കർ, നിഷിദ്ധമായ കാര്യങ്ങൾ വിരോധിക്കുന്നവരാകണം. അവർക്കാണ് സ്വർഗമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഏത് തെറ്റുകൾ നടക്കുമ്പോഴും മിണ്ടാതിരിക്കുക എന്നത് ഒരിക്കലും സ്വർഗത്തിൽ കടക്കുന്നവർക്കുള്ള വിശേഷണം അല്ല, അമ്പിയാക്കളുടെ വിശേഷണമല്ല, സഹാബത്തിന്റെ വിശേഷണമല്ല. ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന പണ്ഡിത സഭകൾ, അത് നമുക്ക് അൽഹംദുലില്ലാ നമ്മുടെ പണ്ഡിത സഭ അത് ഒട്ടുമാവ് പോലെയുള്ളതോ ബെഡ് ചെയ്തുണ്ടാക്കിയതോ അല്ല. അത് വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർഖദഹു അടക്കമുള്ള മഹാന്മാർ വിത്തിട്ട് പാകിയുണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അത് വേറെ ഒന്നിന്റെ മേൽ അങ്ങനെയുണ്ടല്ലോ, ചില മരത്തിന്റെ മേലെയൊക്കെ ഒട്ടിപ്പിടിച്ചുണ്ടാകുന്ന ചില മരങ്ങളുണ്ട്. അങ്ങനെയുള്ള സംഘടനയല്ല, ഒട്ടിച്ചുണ്ടാക്കിയതും അല്ല. നമ്മുടെ സംഘടന മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർഖദഹു അടക്കമുള്ള വാങ്ങിൽ അഹമ്മദ് മുസ്ലിയാരടക്കമുള്ള മഹാന്മാർ സ്ഥാപിച്ചു കൊണ്ടുവന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നമുക്ക് പ്രത്യേകം ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമില്ല, ഒരു പാർട്ടിയോടും പ്രത്യേകം വിധേയത്വവും ഇല്ല. ശരി ആര് പറഞ്ഞാലും ശരിയാണ്, തെറ്റ് ആര് പറഞ്ഞാലും തെറ്റാണ്. പരിശുദ്ധ ഇസ്ലാമിന് അനുകൂലമായി ആര് നിന്നാലും നമുക്കതിൽ സന്തോഷമാണ്. ഇസ്ലാമിന് വിരുദ്ധമായി ആര് പറഞ്ഞാലും അത് വിരുദ്ധമാണ് എന്ന് നമ്മൾ പറയുകയും ചെയ്യും. അത് പറയുന്നതിൽ ആരോടുമുള്ള ബന്ധം നമുക്ക് തടസ്സമാവുകയും ഇല്ല. തടസ്സമാകുന്ന കാലത്തിങ്ങനെ ഒരു പണ്ഡിത സഭയുടെ ആവശ്യവും ഇല്ല. സുഹൃത്തുക്കളെ, ആ മഹത്തായ പണ്ഡിത സഭയിൽ പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അതേസമയത്ത് വേറെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിൽ പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരും സഭകളും ഉണ്ടാകാം. അത്തരം സഭകളിലുള്ളവരെയും നമ്മളെയും എല്ലാവരെയും പ്രതിചേർത്ത് സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധ ആശയക്കാരാണ് നമ്മളെന്നും നമ്മൾ ബിദ്അത്തുകാരാണെന്നും ശരിയായ സുന്നത്ത് ജമാഅത്ത് ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ജമാഅത്തെ ഇസ്ലാമിക്കാർ എഴുതി പ്രചരിപ്പിക്കുന്നുണ്ട്, പ്രസംഗിച്ചും പ്രചരിപ്പിക്കുന്നുണ്ട്. അവർക്കെല്ലാം നമ്മൾ വലിയ ആദരവും ബഹുമാനവും വകവെച്ചു കൊടുത്തത് അവർ അള്ളാഹുവിന്റെ ദീൻ കൈകാര്യം ചെയ്യുമ്പോൾ കൃത്യമായി അത് പഠിപ്പിക്കുകയും അതിൽ ഉറച്ചു നിന്ന് നമുക്ക് നേതൃത്വം നൽകുകയും ചെയ്തു എന്നതിന്റെ പേരിലാണ്. ആ വകയിൽ അവർക്കൊന്നും ഒരു കുറവും വന്നുപോയിട്ടില്ല. തങ്ങളവറുകൾ ഒരു പള്ളിയിൽ ആ പള്ളിയിലെ ഉസ്താദായി സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് തങ്ങളവറുകൾ അവിടുന്ന് ഇറങ്ങിയത്. ആ ഇറങ്ങിയ ഉടനെ അവിടെ നടന്ന ഒരു സമ്മേളനത്തിൽ പങ്കെടുത്ത് നീണ്ട പ്രസംഗം നടത്താൻ അള്ളാഹു എനിക്ക് അവസരം തന്നിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, അതിനൊരു കാരണമുണ്ടായിരുന്നു. തങ്ങളവറുകൾ അവിടുന്ന് ഇറങ്ങാൻ ഒരു കാരണമുണ്ടായിരുന്നു. കാരണം തങ്ങളവറുകളോട് യോജിക്കാത്ത ഒരു കാര്യം ചെയ്യണം എന്ന് അവിടെ ഭരണം നടത്തുന്ന ചില ആളുകൾക്ക് താല്പര്യമുണ്ടായി. ആ താല്പര്യത്തിനനുസരിച്ച് നിന്നുകൊടുക്കാൻ സയ്യിദവറുകൾ തയ്യാറായില്ല. അതിന്റെ പേരിൽ സയ്യിദവറുകൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ഞാൻ നേരത്തെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവം പറഞ്ഞില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദവറുകൾക്ക് ഇന്നും ആ പള്ളിയിൽ തന്നെ ആയിരുന്നുവെങ്കിൽ ബദറു സാദാത്ത് തങ്ങൾ ഇന്നുള്ള സ്ഥാനത്തല്ല ഉണ്ടാവുക എന്ന് ആരും പറയും. അതേസമയത്തോടെ സുന്നത്ത് ജമാഅത്തിന് വില കൽപ്പിച്ച്, ദീനിന്റെ ആശയത്തിന് വില കൽപ്പിച്ച് തങ്ങളവറുകൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തു. അങ്ങനെയാണ് വലിയ മഹദിൻ സംരംഭമുണ്ടായതും തങ്ങളവറുകൾ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഉന്നത നേതൃത്വത്തിലെത്തിയതും. ഇതുപോലെ ശൈഖുനാ ഉസ്താദ് അവറുകൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി ഒരു നിലക്കും അതാ അലയൻസ് നടത്തി ദീനിനെ ആർക്കും വെട്ടിനുറുക്കാൻ അനുവദിച്ചു കൊടുത്തുകൂടാ എന്നതിൽ ഉറച്ചു നിന്നപ്പോൾ ഉസ്താദ് അവറുകൾക്ക് കേരളത്തിലെ വേറെ പണ്ഡിതന്മാർക്ക് പലർക്കും ലഭിക്കാത്ത, അല്ലെങ്കിൽ നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ആർക്കും ലഭിക്കാത്ത ഉന്നത പദവികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. ഇങ്ങനെ തന്നെയല്ലേ ലോകത്തുള്ള ചരിത്രം? അതുകൊണ്ട് നാം എവിടെയും പതറേണ്ടതില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അത് കൃത്യമായി പറയണം. ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ കൂട്ടത്തിലൊരു സുഹൃത്തായ ഒരു ആലിമ് പറഞ്ഞു, പേരോട് ഉസ്താദ് ഈ വിഷയത്തിൽ നല്ലൊരു പ്രസംഗം നടത്തണം. ഞാൻ പറഞ്ഞത് നടത്താം എന്നും പറഞ്ഞു. ഇറങ്ങി വരുമ്പോ വേറൊരു സുഹൃത്തായ ഒരു പണ്ഡിതനോട് പറഞ്ഞു, പേരോട് ഉസ്താദ് മാത്രം പ്രസംഗിച്ചാൽ പിന്നെ പറയും പേരോട് പറഞ്ഞു പേരോട് പറഞ്ഞു എല്ലാരും പറയണോന്ന്. അയാളെ പറഞ്ഞത് ശരിയാണ്, എല്ലാരും പറയണം, എല്ലാ പ്രസംഗകരും പറയണം, എല്ലാ ആലിമീങ്ങളും പറയണം. ദീന് പറയുന്ന സ്ഥലത്ത് ഒരു മോനെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല, എല്ലാരും പറയണം. ജമാഅത്തെ ഇസ്ലാമി സുന്നികളൊക്കെ വിദഗ്ധക്കാരാണെന്ന് പറഞ്ഞ് അവർ സക്കാത്ത് പിരിക്കാൻ വേണ്ടി സഞ്ചിയും എടുത്തിറങ്ങാൻ പോവുകയാണ്.
ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി, ഫിഖ്ഹിന്റെ നിയമങ്ങൾ, നബിതങ്ങൾ പഠിപ്പിച്ച നിയമങ്ങൾ, സഹാബത്ത് പഠിപ്പിച്ച നിയമങ്ങൾ കാറ്റിൽ പറത്തി അവർക്ക് അവരുടെ പത്രം നടത്താൻ, അവരുടെ ഓഫീസിന്റെ ചെലവ് നടത്താൻ, അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ അവർക്കിഷ്ടപ്പെട്ടതുപോലെ സദാ പണം വാങ്ങി ബാങ്കിൽ നിക്ഷേപിച്ച് പലിശ വാങ്ങാൻ. ഇതൊന്നും ഞാൻ വെറുതെ പറയല്ല. അങ്ങനെയാണ് പുത്തൻവാദികൾ സക്കാത്ത് കൈകാര്യം ചെയ്യുന്നത്. നമ്മളെ കൈവശത്തിൽ അവരച്ചടിച്ച് പുറത്തിറക്കിയ അവരുടെ കണക്കിന്റെ പുസ്തകങ്ങളുണ്ട്. അതിൽ സക്കാത്തിന്റെ സംഖ്യ കൊണ്ടുപോയി ബാങ്കിൽ നിക്ഷേപിച്ച് പലിശ വാങ്ങിയതിന്റെ കണക്ക് നമ്മളെ കൈവശത്തിലുണ്ട്. അതുപോലെ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്ത അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ സക്കാത്ത് ചെലവഴിച്ച കണക്ക് നമ്മളെ കൈവശത്തിലുണ്ട്. ഇത് ആരോപണമല്ല സുഹൃത്തുക്കളെ. അങ്ങനെ മുസ്ലിമീങ്ങളായ മുതലാളിമാരുടെ സക്കാത്ത് അവർക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയാത്ത വിധം അനധികൃതമായി കൈവശപ്പെടുത്തി ചെലവഴിക്കാനുള്ള പരിപാടിയുമായി ഇവിടെ ജമാഅത്ത് ഇസ്ലാമി പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലേ, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായി മുനാഫിഖുകൾ റിബൽ പള്ളി നിർമ്മിച്ചു. ആ റിബൽ പള്ളിയുടെ ഉദ്ഘാടനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിക്കാൻ വന്നു. കാരണം നബിയൊന്നും അവിടെ കയറി കിട്ടിയാൽ അവരുടെ ആഗ്രഹം പൂവണിയും, അവർക്ക് അംഗീകാരം ലഭിക്കും. അതിനുവേണ്ടിയാണ് അവർ ചെയ്തത്. അവിടെയാണ് സൂറത്ത് തൗബയിൽ വല്ലദീന ഇത്തഖദൂ മസ്ജിദൻ ളിറാറൻ വകുഫ്റൻ വതഫരീഖൻ ബൈനൽ മുഅ്മിനീന വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂലഹു. അല്ലാഹുവിനെയും റസൂലിനോടും എതിർപ്പ് കാണിക്കുന്ന കക്ഷികൾ, ഓ നബിയെ, മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് പള്ളി എന്ന പേരിൽ ആ ബിൽഡിംഗ് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ലാ തഖും ഫീഹി അബദാ, അവിടെ തങ്ങളെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചാൽ അവിടെ ഉദ്ഘാടനത്തിന് പോകരുതെന്ന് മാത്രമല്ല, അവിടെ കേറി നിസ്കരിച്ചു പോകരുത് എന്ന് ഖുർആൻ നബി തങ്ങൾക്ക് വിവരം നൽകിയത് നമുക്കറിയാം. ആ മുനാഫിക്കുകളുടെ അതേ കുതന്ത്രം അവരുടെ പിൻഗാമികളായ പുത്തൻവാദികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആശയപ്രചരണത്തിലും അവരുടെ സകാത്ത് പിരിവെടുത്ത് അവരെ സംഘടന വളർത്തുന്നതിനും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരമക്കളായ നബി കുടുംബത്തെ തന്നെ അതിനനുകൂലമാക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. ആ നബി കുടുംബത്തിൽപ്പെട്ട ആദരണീയരായ സയ്യിദന്മാർ അത്തരം വിഷയങ്ങൾ ഒരുപക്ഷെ ഗ്രഹിക്കാത്തവരോ ചിന്തിക്കാത്തവരോ ആയിരിക്കാം. ഞാനിത് പറഞ്ഞു വരുന്നത് ആലോചിക്കേണ്ട വിഷയമാണ്.
എന്നാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നബിതങ്ങൾക്ക് പെൺകുട്ടികൾ മാത്രമേ ജീവിച്ചിരിപ്പുണ്ടായിട്ടുള്ളൂ. ആൺമക്കളെല്ലാം മരിച്ചുപോയതിനാൽ, കുട്ടിക്കാലത്ത് മരിച്ചുപോയതിനാൽ നബിതങ്ങൾക്ക് പേരക്കുട്ടികളില്ല. അതുകൊണ്ട് തന്നെ അഹ്ലു ബൈത്തില്ല, സയ്യിദന്മാരില്ല. നബിയുടെ കുടുംബത്തിൽപ്പെട്ട പേരക്കുട്ടികളെന്ന് പറയാൻ പാടില്ല, തങ്ങൾ എന്ന് വിളിക്കാൻ പാടില്ല. തങ്ങൾ എന്ന് വിളിക്കുന്നത് ജാഹിലിയ്യത്താണ്. അതില്ലാതെയാക്കിയാലേ ഇസ്ലാം രക്ഷപ്പെടുകയുള്ളൂ. തങ്ങളെന്ന് പറയുന്നവരെ കൈപിടിച്ച് ചുംബിക്കുന്ന ഏർപ്പാടുണ്ട്. ആ കൈ ഛേദിച്ചു കളയേണ്ടതാണ്, വെട്ടിക്കളയേണ്ടതാണ് എന്ന് പ്രബോധനത്തിൽ എഴുതിയവരാണ് ജമാഅത്തെ ഇസ്ലാമി. അതേപോലെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, ആ ബാഫഖി തങ്ങളോട് മക്കയിൽ നിന്ന് ഞാൻ നേരിട്ട് ചോദിച്ചു, ആരാ പറയുന്നത്? KM മൗലവിയുടെ മകനാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഈ തങ്ങള്? അപ്പൊ ബാഫഖി തങ്ങൾ പറഞ്ഞങ്ങനെ തങ്ങളൊന്നുമില്ല, ഞങ്ങളൊക്കെ ഷിയാക്കളാണ്. കേരളത്തിൽ വന്നപ്പോൾ ഞങ്ങൾ തങ്ങള് എന്ന് പേരിട്ട് ഷാഫി മദ്ഹബായതാണ് എന്ന് ബാഫഖി തങ്ങൾ എന്നോട് നേരിൽ പറഞ്ഞു എന്ന് KM മൗലവിയുടെ മകൻ ഖാത്തിബ് മൗലവി പറഞ്ഞത് മുജാഹിദിന്റെ ശബാബിലുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത് തങ്ങന്മാരില്ലെന്നും തങ്ങന്മാരെ ബഹുമാനിക്കാൻ പാടില്ലെന്നും തങ്ങന്മാരെ കൈപിടിച്ച് ചുംബിക്കുകയല്ല അത് വെട്ടിക്കളയുകയാണ് വേണ്ടതെന്നും പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും ഇപ്പോൾ അവർക്ക് ഈ തങ്ങന്മാര് നൂല് മന്ത്രിക്കുന്നവരും അതുപോലെ തന്നെ ഊതിക്കൊടുക്കുന്നവരൊക്കെ ആയതുകൊണ്ട് അവരെ ഭാഷയിൽ അവരെല്ലാം ശിർക്ക് ചെയ്ത മുശരിക്കീങ്ങളാണെങ്കിലും പലപ്പോഴും അവർക്ക് ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടാൻ വേണ്ടി അവർക്ക് മയ്യിത്ത് നിസ്കരിക്കാൻ മുശിരിക്കിനെ കിട്ടണം എന്ന വാശിയിലേക്ക് ഈ മുജാഹിദ് എത്തിയിട്ടുണ്ട്, ജമാഅത്ത് എത്തിയിട്ടുണ്ട്. അവരെ ഭാഷയിലാട്ടോ മുശിരിക്കുന്നത്, എന്റെ ഭാഷയിലല്ല. അങ്ങനെ അവർക്ക് മതത്തിൽ വിശ്വാസമില്ലെന്നും പറയുന്നതല്ല അവരെ വിശ്വാസമെന്നും അവർക്ക് സാമ്പത്തിക കാര്യലബ്ധിയാണ് ഉദ്ദേശമെന്നും ചിന്തിക്കുന്ന ഏത് മനുഷ്യനും വ്യക്തമാകുന്ന വിധം ഖദ്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് വളരെ കൃത്യമായി ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആർക്കും ഇവിടെ അവ്യക്തതയൊന്നുമില്ല. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയും അതിന്റെ ആശയവും അതിന്റെ കർമ്മവും അതിന്റെ ഫിഖ്ഹും അതിന്റെ അഖീദയും അതിന്റെ തസവ്വുഫും ഒക്കെ നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചതുപോലെ കൃത്യമായി പഠിപ്പിക്കാൻ നമ്മുടെ സംഘടനാ പ്രവർത്തകന്മാർ ശക്തമായ ക്യാമ്പയിനുകളും പരിപാടികളും സംഘടിപ്പിക്കുമ്പോ നിങ്ങളെല്ലാവരും വളരെ കൃത്യമായി അതിന്റെ പ്രചാരകരും പ്രവർത്തകരുമായി ഉണ്ടാകണമെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.